അച്ഛൻ. ചൂടും മഴയും ചുമന്നു നടന്നൊരു നിഴൽ, മിണ്ടാതെ കരുത്തായി നിന്നൊരു മല, ആകാശത്തിൻ്റെ വിശാലത മറികടന്ന നിശബ്ദ സംഗീതമച്ഛൻ, നിശബ്ദ സംഗീതമച്ഛൻ, നിശബ്ദ സംഗീതമച്ഛൻ. ചൂടും മഴയും ചുമന്നു നടന്നൊരു നിഴൽ, മിണ്ടാതെ കരുത്തായി നിന്നൊരു മല, ആകാശത്തിൻ്റെ വിശാലത മറികടന്ന നിശബ്ദ സംഗീതമച്ഛൻ, നിശബ്ദ സംഗീതമച്ഛൻ, നിശബ്ദ സംഗീതമച്ഛൻ. തളർന്ന എൻ്റെ ചുവടുകൾക്കു താങ്ങായി, താഴ്ന്ന എൻ്റെ സ്വപ്നങ്ങൾക്കു ചിറകായി, തളർന്ന എൻ്റെ ചുവടുകൾക്കു താങ്ങായി, താഴ്ന്ന എൻ്റെ സ്വപ്നങ്ങൾക്കു ചിറകായി, തകർന്ന എൻ്റെ ഹൃദയത്തിന് ആശ്വാസമായി, സ്നേഹമന്ത്രമായൊരു കൈത്താങ്ങച്ചൻ, സ്നേഹമന്ത്രമായൊരു കൈത്താങ്ങച്ചൻ. നിശബ്ദ സംഗീതമച്ഛൻ. സ്വന്തം കണ്ണുനീർ കുടിച്ചവൻ, എനിക്ക് പുഞ്ചിരി സമ്മാനിച്ചവൻ, സ്വന്തം സ്വപ്നങ്ങൾ അടച്ചുവെച്ച് എൻ്റെ വഴികളിൽ വിളക്കേന്തിയവൻ, സ്വന്തം കണ്ണുനീർ കുടിച്ചവൻ, എനിക്ക് പുഞ്ചിരി സമ്മാനിച്ചവൻ, സ്വന്തം സ്വപ്നങ്ങൾ അടച്ചുവെച്ച് എൻ്റെ വഴികളിൽ വിളക്കേന്തിയവൻ, പകലിൻ്റെ വെയിൽ കരിഞ്ഞു തീർത്ത കൈകൾ എൻ്റെ നാളെയുടെ കൊട്ടാരം കെട്ടി രാത്രികളുടെ ഉറക്കം വിറ്റഴിച്ചു എൻ്റെ ഉറക്കത്തിന് കാവലായി നിന്നു, എൻ്റെ ഉറക്കത്തിന് കാവലായി നിന്നു. നിശബ്ദ സംഗീതമച്ഛൻ. വിഴുങ്ങാത്ത വാക്കുകളിലൂടെ സ്നേഹം തീർത്തു, വിഴുങ്ങാത്ത വാക്കുകളിലൂടെ സ്നേഹം തീർത്തു, പറയാത്ത മൗനങ്ങളിലൂടെ ജീവിതം മുഴുവൻ പഠിപ്പിച്ചു. വിജയത്തിൻ്റെ ഉച്ചിയിൽ ഞാൻ എത്തുമ്പോൾ സ്വയം പിന്നിൽ നിന്നു മാഞ്ഞുപോയവൻ, പരാജയത്തിൻ്റെ തീയിൽ ഞാൻ വീണപ്പോൾ കൈപിടിച്ചു വീണ്ടും ഉയർത്തിയവൻ. നിശബ്ദ സംഗീതമച്ഛൻ.
കരളൊലിപ്പിച്ച വേദനകൾ മറച്ചു ചിരിയുടെ മുഖം മാത്രം കാണിച്ചവൻ, പിറവിയിൽ നിന്നു വിടവരയോളം ത്യാഗത്തിൻ്റെ പേരു ചുമന്നവൻ. കരളൊലിപ്പിച്ച വേദനകൾ മറച്ചു ചിരിയുടെ മുഖം മാത്രം കാണിച്ചവൻ, പിറവിയിൽ നിന്നു വിടവരയോളം ത്യാഗത്തിൻ്റെ പേരു ചുമന്നവൻ, ത്യാഗത്തിൻ്റെ പേരു ചുമന്നവൻ. അച്ഛൻ, അച്ഛൻ, അച്ഛൻ. ജീവിതത്തിൻ്റെ കരുത്തായ സംഗീതം കാലത്തിൻ്റെ തീയിൽ ചുട്ടുപാകം ചെയ്ത അനന്തമായ ജീവിതത്തിൻ്റെ കരുത്തായ സംഗീതം കാലത്തിൻ്റെ തീയിൽ ചുട്ടുപാകം ചെയ്ത അനന്തമായ സ്നേഹത്തിൻ്റെ രൂപം മിണ്ടാതെ എല്ലാം സമ്മാനിച്ച ആ മഹത്തായ നാമം അച്ഛൻ, ആ മഹത്തായ നാമം അച്ഛൻ, ആ മഹത്തായ നാമം അച്ഛൻ, ആ മഹത്തായ നാമം അച്ഛൻ, അച്ഛൻ.